അയ്യോ എൻ്റെ മോള് പോയേ, എൻ്റെ മോള് പോയേ, അയ്യോ എൻ്റെ മോളെ, എൻ്റെ മോള് പോയേ.
ചേട്ടന് നിലവിളി അങ്ങ് റോഡിലേക്ക് കേൾക്കുന്നുണ്ട്. എന്താ പറ്റിയത്?
ഒന്നും പറയണ്ടടാ മോനെ, എൻ്റെ മോള് ഒളിച്ചോടി പോയടാ, ഒളിച്ചോടി പോയി.
ഞാൻ നിങ്ങളെ മോളെ പ്രേമിക്കാൻ കുറേ നടന്നതാണ്, പക്ഷെ അവള് വളഞ്ഞില്ല.
നീ ആയിരുന്നെങ്കിൽ എന്ത് നന്നായാനെ മോനെ, ഇതിപ്പോ അവള് പോയത്. അയ്യോ,
ആരുടെ കൂടെയാ പോയത്?
ഇവിടെ ഒരുത്തൻ വല്ലപ്പോഴൊക്കെ ആക്രി വറക്കാൻ വരുമായിരുന്നു.
ആക്രിക്കാരനോ?
ആക്രി വറക്കുന്നതിനിടയിൽ അവനൊരു മിമിക്രിയൊക്കെ കാണിക്കുമായിരുന്നു. ആ മിമിക്രി കാണിച്ച അവൻ എൻ്റെ മോളെ ലൈനാക്കിയത്. അവരിപ്പോൾ എവിടെ?
വല്ല വിവരമുണ്ടോ?
രണ്ടുപേരും കൂടി ഇപ്പോൾ ആക്രി വറക്കി നടക്കുക.
അപ്പോൾ മിമിക്രി മിമിക്രിയല്ല, മാക്രി.
മാക്രിയ.
ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാ. നിങ്ങളുടെ മൂത്ത മകളാണല്ലോ ആക്രിക്കാരൻ്റെ കൂടെ പോയത്. രണ്ടാമത്തെ മകൾ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ കൂടെ ഒളിച്ചോടി വന്നു.
അയ്യോ എൻ്റെ മോള് പോയേ, എൻ്റെ മോള് പോയേ.